ഹലോ ഗൈസ്, ഞാൻ WINTER BEAR.
എന്തോന്ന് എന്തോന്ന് WINTER BEAR അല്ല, കൃമികീടം. അതാണ് നിനക്ക് ഇപ്പൊ ചേർന്ന പേര്.
യാ യാ, ഞാൻ ഓർക്കുന്നു അച്ചാച്ചി, ഞാൻ ഓർക്കുന്നു. WINTER BEAR അല്ല, ഞാനാണ് ലവൾ പറഞ്ഞ മറ്റേ അവള് പറഞ്ഞ കൃമികീടം.
അതെ, ലവളെ കുറിച്ചൊക്കെ പിന്നെ അങ്ങോട്ട് പുകഴ്ത്താം. തൽക്കാലം നീ കാര്യത്തിലോട്ട് വാ.
ഹാ അതാണ് അതാണ്. എന്നാ ഞാൻ കാര്യത്തിലോട്ട് വരാം. യെസ്, ഹലോ ആർമീസ്, ഞാൻ പരിപ്പോട കിട്ടാത്തോണ്ട് കുറച്ച് കുഴലപ്പം തിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് ഇന്ന് വന്നിരിക്കുന്നത്. സോ എനിക്ക് പറയാനുള്ളത് BTS FFനെ കുറിച്ചോ അല്ലെങ്കിൽ CR ക്യാരക്ടറിനെ കുറിച്ചോ അതും അല്ലെങ്കിൽ ഗേൾസ് വേർഷൻ എഡിറ്റിനെ കുറിച്ചോ ഒന്നുമല്ല എനിക്ക് പറയാനുള്ളത്. FF ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു വാട്ട്പാഡ് സ്റ്റോറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അത് ഓരോരുത്തരുടെ കഴിവ് തെളിയിക്കാൻ വേണ്ടിയിട്ട് അവർ തന്നെ മുന്നിലേക്ക് വെക്കുന്ന ഒരു കടമ്പയാണ്. ആ കടമ തരണം ചെയ്ത് അങ്ങ് എത്തുമ്പോൾ അവർക്ക് കിട്ടുന്നതാണ് ഒരുപാട് ഫ്രണ്ട്ഷിപ്പ്. അത് അങ്ങ് ട്രിവാൻഡ്രം മുതൽ നമ്മുടെ കാസർഗോഡ് വരെയുള്ള കേരള ആർമീസിന്റെ ഫ്രണ്ട്ഷിപ്പ് എന്ന വലിയ കൂട്ടായ്മയിൽ ഒരാളായതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. BTS എന്ന സ്നേഹവലയത്തിൽ കിട്ടിയ ഒരുപാട് ആർമീസ് കൂട്ടുകാരും എനിക്കുണ്ട്. ആ കൂട്ടായ്മയുടെ ഇടയിൽ നമ്മൾ ഏജോ ജെൻഡർ ഐഡന്റിറ്റിയോ അതൊന്നും നമ്മൾ നോക്കാതെയാണ് നല്ല ഫ്രീ ആയിട്ട് സംസാരിക്കുന്നതും കൂട്ടുകൂടുന്നതും. പക്ഷേ ഞാനിപ്പോ പറയാൻ വന്നത് വേറൊരു കാര്യമാണ്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ മറ്റൊരാളെ കുറിച്ച് കുറ്റം പറയുന്നതും അവരുടെ പേരെടുത്ത് പറയുന്നതും അത് തെറ്റായ കാര്യം തന്നെയാണ്. പേര് പറയുന്നതിന്റെ കൂടെ തന്നെ എടുത്ത് സന്തോഷപൂർവ്വം സ്നേഹത്തോട് വിളിച്ചൊരു പേരുണ്ട്, കൃമികീടം. What is the കൃമികീടം? By the by, ഈ കൃമികീടം എന്ന് ഉദ്ദേശിച്ചത് ഏത് കൃമികീടത്തിനെയാണെന്ന് ഈ കൃമികീടത്തിന് മനസ്സിലായിട്ടില്ല.
I want full details in കൃമികീടംസ്.
Yeah details വേണം, ഡീറ്റെയിൽസ് വേണം. ബൈ the by, ഞാൻ പറയാൻ വന്നത് ഒരൊറ്റ കാര്യമേ ഉള്ളൂ. നിങ്ങളിത് ശ്രദ്ധിച്ച് കേൾക്കണം. നമുക്ക് കാര്യത്തിലേക്ക് വരാം ഗൈസ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, എല്ലാവരും റിയൽ ആർമീസ് തന്നെയാണ്. ഇവിടെ ടോക്സിക് ആർമിയോ റിയൽ ആർമിയോ അങ്ങനെ ഒന്നുമില്ല. എനിക്ക് ഇവിടെ നിന്നാണ് കൂടുതൽ കൂട്ടുകാരെ കിട്ടിയിട്ടുള്ളത്. നമ്മൾ തന്നെയാണ് ചുമ്മാ ഓരോന്ന് ഇട്ട് കൊടുക്കുന്നത്. വേറെ ഒരു നാട്ടിലും ഇതിൽ പ്രശ്നമില്ല. കേരളത്തിലെ മല്ലു ആർമീസിലുള്ള ചിലങ്ങൾക്ക് മാത്രം സഹിക്കാൻ വയ്യ. എല്ലാം വേണം ആവശ്യത്തിന്. ഒരുപാട് ഓവറായാതെ പിള്ളേരെടുത്ത് തൂക്കുവേ. പിന്നെ ഈ അവസരത്തിൽ ഞാനൊരു തെറ്റ് തിരുത്തേണേ. പിന്നെ റിയൽ ആർമി ചേച്ചി, നമ്മുടെ എഡിറ്റ് പിക്കുണ്ടല്ലോ, അത് ജിമിനും യൂങ്കിയാണ്, അല്ലാതെ ജേഹോപ്പും യൂങ്കിയും അല്ല. ഞാൻ എഡിറ്റ് ചെയ്ത എന്റെ പിക്ക് കണ്ടിട്ട് ചേച്ചിക്ക് തിരിച്ചറിയാതെ ചേച്ചി തെറ്റിച്ച് പറഞ്ഞതിൽ ഞാനത് കേട്ടപ്പോ സത്യം പറഞ്ഞ വിജൃംഭിച്ചു പോയി ചേച്ചി, സത്യം. ഞാൻ പിന്നെ CRനെ കുറിച്ചോ അല്ലെങ്കിൽ FFനെ കുറിച്ചോ ഇല്ലെങ്കിൽ ഗേൾ വേർഷൻ എഡിറ്റിനെ കുറിച്ചോ ഒന്നുമല്ല പറയാൻ വന്നത്. എൻ്റെ അക്കൗണ്ടിന്റെ പേര് പറഞ്ഞ് എന്നെ കൃമികീടമെന്ന് വിളിച്ചോണ്ട് ജസ്റ്റ് വെറുതെ ഒന്ന് റിയാക്ഷൻ ചെയ്തു. ഇതേലും പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ ആർമിയാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അല്ലെങ്കിൽ എന്നെ പോയി മന്ദബുദ്ധി എന്ന് വിളിക്കേണ്ടി വരും. അതുകൊണ്ട് ജസ്റ്റ് ഫണ്ണായിട്ട് മാത്രം കാണണേ. അപ്പോ ഈ കൃമികീടം അങ്ങ് പോട്ടല്ല. അല്ല, നിങ്ങൾക്ക് വല്ലതും പറയണ്ട?
ഇതിലിപ്പോ ഞാനെന്തൊരു പറയാൻ, പറയാനുള്ളതെല്ലാം പറയേണ്ടവരൊക്കെ പറഞ്ഞില്ലേ? കിട്ടി ബോധിച്ചില്ലേ?
എന്നാ പിന്നെ പരിപ്പുവടയ്ക്ക് പകരം കുഴലപ്പം തിന്നുകൊണ്ട് ഞാൻ സൈൻ പറയണേ. ബായ്. അതെ, ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വിരോധമൊന്നും തോന്നില്ലേ? പിന്നെ ഇനി വിരോധം വെച്ച് എന്നോട് വല്ലതും പറയാൻ വന്നു കഴിഞ്ഞാ ആദ്യം ഞാൻ അങ്ങോട്ട് സ്നേഹിക്കും, പിന്നെ അങ്ങനെ തന്നെയാണെന്നുണ്ടെങ്കിൽ പ്രതികരിക്കും ദേ ഇതുപോലെ.
എല്ലായിടത്തും മിണ്ടണം, സ്നേഹം എന്തിനാണ് വെറുപ്പം മനസ്സിൽ വെക്കുന്നതെന്ന് വിചാരിച്ചാണ് ഞാൻ മിണ്ടായിരിക്കുന്നത് എന്നും പറഞ്ഞ് എന്തിനും വിചാരിക്കണ്ട. തിരിച്ച് ഞാൻ വല്ലൊക്കെ വിളിച്ച് പറഞ്ഞ ഇവിടെ വലിയ കോച്ച് കളിച്ച് നിൽക്കുന്നവരൊക്കെ അടങ്ങി ഉണ്ണാക്കി പിന്നെ വിട്ടിരിക്കും. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്.